അതിനെക്കുറിച്ച് ചാനലിലൊക്കെ.
അസ്സലാമു അലൈക്കും. നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഞാൻ ഇന്നുള്ളത് മണ്ണാർക്കാടിനടുത്ത് മിനിഞ്ഞാന്ന് അപകടം സംഭവിച്ച തുപ്പനാട് പറഞ്ഞ സ്ഥലത്താണ്. കരിമ്പന തുപ്പനാട് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഒരുപാട് സങ്കടമാണ്. ഞങ്ങൾ ആ വീടുകളിൽ 4 വീടുകളും മരണപ്പെട്ട കുട്ടികളെ വീടുകൾ സന്ദർശിച്ചു. ഒരുപാട് ഒരുപാട് വിഷമമുള്ള കുടുംബങ്ങളാണ്. അതിൽ ഒരു കുടുംബത്തിന് വീട് എന്ന വകുപ്പല്ലേ, വാടക വീട്ടിലാണ് ഒരു കുട്ടിന്റെ കുടുംബം നിൽക്കുന്നത്. മറ്റൊരു വീട് കുറച്ച് പണി കഴിഞ്ഞിട്ട് ബാക്കി പണി കഴിയാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ. അപ്പൊ എന്തായാലും ഞങ്ങളെ പാണ്ടിക്കാടുള്ള അഷ്റഫ് ഇന്നലെ ഒരു കാര്യം വിളിച്ചു ചോദിച്ചു, മാനോ ആ വീടില്ലാത്ത ആ കുടുംബത്തിനൊരു വീട് വെച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ ചോദിച്ചു. അഷ്റഫ് തീർച്ചയായിട്ടും നമുക്ക് വെച്ചു കൊടുക്കാം, അർഹതപ്പെട്ട കുടുംബല്ലേ, ആ മോളെ ആഗ്രഹമല്ലേ ഇന്ന് വാടക വീടില്ലാതെ സമാധാനത്തോടെ സന്തോഷത്തോടെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട്, ആ ആഗ്രഹം നമ്മൾ സാധിപ്പിച്ചു കൊടുക്കാമെന്ന് ഞാൻ ഏറ്റവും ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഏട്ടനോട്, റിവേറ വാട്ടറിന്റെ ഏട്ടനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ് എന്ത് പണി തീരുമാനമെടുത്തോ, കുറ്റൂര് അദ്രഹ്മാനാജി പറഞ്ഞ ബനിയാസ് സ്പേക്കിന്റെ അദ്രഹ്മാനാജിക്കും വിളിച്ച് ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഭാഗത്ത് എന്താ മാനോ വേണ്ടത് അത് ഏറ്റെടുത്തോ. ഞങ്ങളെ ഓടമലുള്ള അദ്വോജി പറഞ്ഞ മനുഷ്യസ്നേഹമുണ്ട്, അദ്ദേഹത്തോട് ഈ കാര്യം അദ്ദേഹം നേരത്തെ വയനാട്ടിക്ക് കുറച്ച് കാശ് തരാമെന്ന് ഏറ്റിരുന്നു. അത് ഇടക്കിടക്ക് എന്നെ വിളിച്ചുകൊണ്ട് ഒരു 3 ലക്ഷം രൂപ അവിടെ ഉണ്ട് മോനോ, അത് നീ വയനാട് ചെയ്യുന്ന പ്രവർത്തനത്തിലേക്ക് കൊണ്ടുപോകണം, ഞാൻ അവിടെ കൊടുന്ന് വീട്ടിൽ കൊണ്ടുവരട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ വെക്കി ആജിക്ക, അർജന്റ് കേസുണ്ടാകുമ്പോൾ ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിപ്പോ ഇങ്ങനെ നമ്മുടെ ഈ 4 മക്കളെ മരണം കേട്ടപ്പോൾ ഞാൻ ആജിക്കാണ്ട് പറഞ്ഞ ആ കാശ് നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളെ KC കുഞ്ഞുട്ടിക്കാന്റെ ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന എൻ്റെ കൂടെയുള്ള KC കുഞ്ഞുട്ടിക്കാന്റെ എളപ്പാന്റെ മോന് KC Azeez Sahib ഇതിലേക്കുള്ള ജനാലും കട്ടിലും വാതിലും പൊളിയും എല്ലാം അദ്ദേഹം ഓഫർ എടുത്ത്. അപ്പൊ അവിടെ ഞങ്ങളെ തിരൂർക്കാട് ബാപ്പുട്ടി എന്ന തോണിക്കര ബാപ്പുട്ടിയോട് ഞാൻ ഇവിടെ സ്ഥല സൗകര്യം ചെയ്തു തരാൻ ചോദിച്ചിരുന്നു. അദ്ദേഹം മണ്ണാർക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ അവിടുന്ന് 1 കിലോമീറ്ററുള്ളിൽ 4 സെന്റ് സ്ഥലം തരാമെന്ന് ഏറ്റിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിയാണ് ഞങ്ങൾ നാസർക്ക. നാസർക്ക ഒരു ക്യാൻസർ രോഗിയും കൂടിയാണ്. പക്ഷെ ദുനിയാവില് പടച്ചോൻ കൊടുത്ത ഈ ആരോഗ്യം ഒരുപാട് പാവങ്ങൾക്ക് താങ്ങാവുകയാണ് നാസർഖാന്റെ പ്രവൃത്തി. തന്നെ ആ രോഗം തന്നെ ഇല്ലാതായിട്ടുണ്ട്. അത് അൽഹംദുലില്ലാ അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനം കൊണ്ടാണെന്ന് ഉറപ്പാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നമ്മൾ ഈ കുട്ടീന്റെ ഉപ്പാക്കൊക്കെ ഒരു അഭിപ്രായം, സ്വന്തം ഈ നാട്ടിൽ തന്നെ കിട്ടുമെങ്കിൽ ഉപകാരമായിരുന്നു. അങ്ങനെയാണ് ഈ മനുഷ്യസ്നേഹിന്റെ അടുത്ത് എത്തുന്നത്. കരിമ്പനക്കൽ അബ്ദുറഹ്മാനാജി പറഞ്ഞ ഈ വലിയ മനസ്സ് നേരത്തെ കുറെ കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്ത മനുഷ്യസ്നേഹിയാണ്. പടച്ചോൻ തന്ന സമ്പത്ത് അത് അള്ളാന്റെ എന്നുള്ള ഉറപ്പോടുള്ള അത് ഞാൻ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോണ മുതലല്ലെന്നും ഇങ്ങനെയുള്ള കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവിടെ സഹായം എൻ്റെ കയ്യിൽ അള്ള തന്ന് ഏൽപ്പിച്ചത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം, അത് എത്തിച്ചു കൊടുക്കണം, അതിൻ്റെ കടമയാണെന്നുള്ള ആ നെയ്യത്തോടെ ഇന്നിവിടെ വന്ന് അദ്ദേഹത്തെ കണ്ട് ചോദിച്ച പാടിനെ മറിച്ചൊരു മറ്റൊരു വാക്ക് പോലും ചോദിക്കാതെ നിങ്ങൾ ഞാൻ സ്ഥലം സൗകര്യം ചെയ്തുതരാം, അതിൽ വീട് പണി തുടങ്ങിക്കോളി, രജിസ്ട്രേഷൻ നാളെ തന്നെ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാണെന്നുള്ള വലിയ സന്ദേശമാണ് ഞങ്ങളെ ആജിക്ക തന്നത്. അൽഹംദുലില്ലാ. നിങ്ങൾ ദുആ ചെയ്യണം ഇങ്ങനെയുള്ള മനുഷ്യർക്കൊക്കെ. പടച്ചോൻ ഇങ്ങനെയുള്ളവർക്ക് സമ്പത്ത് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ആയുസ് കൊടുക്കട്ടെ. കാരണം മറ്റൊരു ദുരന്തങ്ങളോ വേദനകളോ വിഷമങ്ങളോ കേൾക്കുമ്പോൾ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ സമ്പത്ത് ആ നല്ല കാര്യങ്ങൾക്ക് ആ വിഷമഘട്ടത്തിൽ ആ കുടുംബത്തിന് താങ്ങായി കൊടുക്കുക, തണലായി കൊടുക്കുക. അള്ളാഹിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇരു ലോകത്തേക്കും സമ്പാദിക്കുന്ന മനുഷ്യന്
ഞാനല്ല, ഈ 4 മയ്യത്ത് മൂപ്പന്റെ കല്യാണ മണ്ഡപത്തിലെ കടത്തിയത്
പടച്ചോനെ 4 മയ്യത്തും നമ്മളെ കരിമ്പനക്കൽ ഓഡിറ്റോറിയത്തിലാണ് പിന്നെ പൊതുദർശനത്തിന് വെച്ചിരുന്നതെന്നാണ് പറഞ്ഞത്.
പൊതുദർശനത്തിന്.
അൽഹംദുലില്ലാ. അതൊക്കെ നാട്ടിലെ നല്ല നല്ല കാര്യങ്ങൾ. ഇപ്പൊ എത്ര അജിക്കാക്ക് വയസ്സ്?
80.
80 വയസ്സായിട്ടാ കണ്ടങ്ങള്.
നല്ല ആരോഗ്യവാനാണ്.
അൽഹംദുലില്ലാ. ഇപ്പോൾ ആരോഗ്യം എന്താ അറിയാ? ഹൃദയത്തിൽ നന്മ ഉണ്ടായതുകൊണ്ട് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പടച്ചോനെ മുതലാ നെയ്യത്തോടെ ചെയ്യുന്ന മനുഷ്യനെ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുബായിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നാസർക്ക് എന്താ പറയാനുള്ളത്?
അല്ല, പിന്നെ എന്തായാലും ഈ ഒരു അവസ്ഥ കണ്ടപ്പോഴേ എങ്ങനെയും അവനക്കൊരു വീടുണ്ടാക്കണം എന്നുള്ളൊരു വിചാരത്തിലാണ് ആ വീഡിയോ ചെയ്തത്.
ആ ആ തൊട്ടടുത്തിന് ഇവിടുത്തെ വാർഡ് മെമ്പറാണ്.
എന്തായാലും നാസർ മാനോക്കി ടീമും ഒക്കെ കൂടി അത് ഏറ്റെടുത്തല്ലോ. അൽഹംദുലില്ലാ, ഞങ്ങളുടെ നാടിന്റെ ഒരു വിഷമാണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് വന്നപ്പോ തന്നെ സ്ഥലത്തിന്റെ കാര്യത്തിൽ വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ അബ്ദുറാഖാന്റെ ഒരു പിന്നെ ഇത് ചിന്ത മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ നാട്ടിലെ എല്ലാവരും കൂടി കൂടി ആലോചിച്ചപ്പോ മൂപ്പരെ കണ്ട് സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന്റെ പുറത്താണ് നമ്മൾ വന്ന് സംസാരിച്ചു. വേറെ 3-4 കുടുംബങ്ങൾക്ക് മൂപ്പര് ഇതേപോലെ സ്ഥലം കൊടുത്തിട്ടുണ്ട് അവിടെ. ഏതായാലും മൂപ്പർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആഫിയത്തുള്ള ദീർഘായുസ് ഈ നാടിനു വേണ്ടി ഒരുപാട് നന്മ ചെയ്യാൻ ഇവിടുത്തെ പള്ളിയുടെ കാര്യത്തിലും മദ്രസ കാര്യത്തിലും എല്ലാ കാര്യത്തിലും മൂപ്പരുടെ കയ്യൊപ്പും സഹായം ഉണ്ടായിട്ടുണ്ട്. ആ ആഫിയത്തുള്ള ദീർഘായുസ് ഉണ്ടാവട്ടെ.
അത് സ്വന്തം നാസർക്ക. ഇനിയിപ്പോ നമ്മളൊരു വീടാണ് ഏറ്റെടുത്തുള്ളത്. കാരണം അത് വാടക വീട്ടിൽ നിൽക്കുന്ന കുടുംബം. അതിന് തൊട്ടടുത്ത ആ പാവപ്പെട്ട നമ്മളൊരു കുട്ടി
അത് അവിടെ നമ്മൾ സന്ദർശിച്ചല്ലോ. അവിടെ ആ ജനാല വരെ ഫ്ലെക്സ് വെച്ച് മറച്ചിക്കാണ്. അതിന്റെ ഉള്ളിലൊരു വാതില് പോലും ഇല്ല. 1.5 കൊല്ലമായിട്ട് അതിന്റെ കക്കൂസ് കുഴി പൊട്ടിച്ചാടിയിട്ട് ശരിക്കും ദുർഗന്ധം വഹിക്കുന്ന അവസ്ഥയിലാണ് അതുള്ളത്. അപ്പൊ അവനാണെങ്കിൽ ഒരു പിന്നെ ലോഡിംഗ് തൊഴിലാളിയാണ്. അവനൊരു 1000-500 രൂപ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ഒന്നും എത്തില്ല. കടത്തിലാണ്, ഭയങ്കര പ്രയാസത്തിലാണ്. അപ്പൊ അതും അടിയന്തരമായിട്ട് ആ റിപ്പയർ ഒന്ന് ചെയ്തു കൊടുത്താൽ വലിയ ഉപകാരം ആവും. അതും പരിതാപകരമായ അവസ്ഥ അബ്ദുസലാമിന്റെ കാര്യം.
അപ്പൊ അത് ഇൻഷാ അല്ലാ അതിലേക്ക് നമ്മൾ സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും പൂർത്തീകരിക്കണം. ഈ വീടിന്റെ വർക്കിന്റെ മുന്നേ തന്നെ അത് പൂർത്തീകരിച്ച് അത് ഉത്തരവാദിത്തത്തോടെ ആ കുടുംബത്തിനെ അതിൽ സമാധാനത്തിൽ സാഹചര്യം ഒരുക്കി കൊടുക്കണം. അത് നമ്മൾ ഇൻഷാ അല്ലാ ഒപ്പമുണ്ട്.
മനൊക്കെ പറഞ്ഞല്ലോ.
ആ അതെ അതെ. അപ്പൊ എന്തായാലും കുഞ്ഞിട്ടാക്ക ആജിഖാന്റെ വാക്ക് കേട്ടില്ലേ?
തീർച്ചയായും വളരെ സന്തോഷം. കാരണം ഒരു ദുഃഖത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നപ്പോൾ ആണ് നമ്മൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടതും അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തികളൊക്കെ ഇവിടെയുള്ള ആളുകൾ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അള്ളാഹു അദ്ദേഹത്തിന്റെ ബിസിനസ്സിലും ആരോഗ്യത്തിലും ഒക്കെ ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ എന്ന്.
ഇനി ഞങ്ങൾ നമ്മളിവിടുത്തെ വാർഡ് മെമ്പറെ, ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറെ സംസാരിക്കുക. അവരൊക്കെ സജീവാണ് ഈ പുണ്യപ്രവൃത്തിയിൽ. എന്താ മെമ്പർക്ക് പറയാനുള്ളത്?
അപ്പോൾ ഞങ്ങൾക്ക് മുമ്പിലുള്ള വലിയ ഒരു വിഷയത്തിനിവിടെ പരിഹാരം കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഫീഖിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ റഫീഖിന് സ്വന്തമായി വീടില്ല, സ്വന്തമായി സ്ഥലവുമില്ല. അത് മാത്രമല്ല, അദ്ദേഹം ഒരു ഹാർട്ട് പേഷ്യന്റ് കൂടിയാണ്.
ആ അതന്നെ.
കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് ഒരു സർജറി കഴിഞ്ഞതാണ്. അതും ഈ നാട്ടുകാരൊക്കെ അതിൽ കുറെ കഴിയുന്ന സഹായമൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും വളരെ പരിതാപകരമായി ഞങ്ങളുടെ നാടെന്നെ
അതല്ല, നാസർക്ക് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണല്ലേ?
ഓട്ടോറിക്ഷ, അപ്പൊ ഞങ്ങളുടെ നാടെന്നെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിൽ ഈ വിഷമമുണ്ടായിട്ടുള്ള മക്കൾ നഷ്ടപ്പെട്ട ഈ രണ്ട് കുടുംബങ്ങൾക്ക് അവരുടെയൊക്കെ ഒരു പരിധിവരെ അവർക്ക് ഒരു വീടുണ്ടായി കിട്ടുക എന്ന ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുന്നു.
ആ അല്ല നാസർ മെമ്പറേ, ചില കാര്യങ്ങളില് പടച്ചോനൊരു വിഷമം തരുമ്പോ മറ്റൊരു സന്തോഷം കൊടുക്കലുണ്ട് അല്ലേ?
അതെ
എന്തായാലും ഈ ദുഃഖത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ ഇങ്ങനെ ഒരു സമാധാനമെങ്കിലും കൊടുക്കാന് അല്ലേ?
അതെ. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾ എല്ലാവരും വിഷമിച്ച് നിൽക്കുന്നു. ആ കുടുംബങ്ങൾക്ക് അതിലേറെ ദുഃഖമുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ അവർക്കൊരു സൗകര്യം കിട്ടുന്നത് ആശ്വാസകരമാണ്. അപ്പൊ അതിന് മുൻകൈയെടുത്ത ആളുകൾക്കും അതിനുള്ള പിന്നെ സ്ഥലം അനുവദിച്ച ആളുകൾക്ക് പടച്ചതമ്പുരാൻ അറിയിക്കുന്ന പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമീൻ. Thanks മെമ്പറെ. ഞങ്ങൾ ചോറ് കഴിച്ചാൻ വേണ്ടി ഹോട്ടലിൽ നിൽക്കുകയായിരുന്നു. അവിടെയാണ് ആജിക്ക് അവിടെ ഉണ്ട് പറഞ്ഞപ്പോ ഇങ്ങോട്ട് വണ്ടിയത്.
നാസർമാനൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞപ്പോ തന്നെ നമുക്കതിൽ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇന്നലെ തന്നെ നിങ്ങൾ വരുന്നുള്ള വിവരം കിട്ടിയിരുന്നു. കാരണം നിങ്ങൾ ഇങ്ങനത്തെ നൂറുകണക്കിന് കേസ് ചെയ്തിട്ടുള്ളതാണ്.
മനുവൊക്കെ 2 ദിവസം മുമ്പ് മിനിഞ്ഞാന്ന് തന്നെ വിളിച്ചത്.
അപ്പൊ മാനവകാക്കും ടീമിനും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങളുടെ സുന്നത്തും കൂട്ടാളിയൊക്കെ ഉണ്ടാവട്ടെ എന്ന് അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാം.
അപ്പോ വേറൊരു സ്ഥലം ഞങ്ങൾ അറേഞ്ച് ചെയ്താൽ അങ്ങോട്ട് പോവോ എന്നാ ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെ ഈ നാട്ടിൽ വന്നവർ അത്ര പെട്ടെന്ന് അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞു.
ഇൻഷാ അല്ലാ. ഇനി ഇവിടെ ഇതിൽ ഏറ്റവും എനിക്ക് സന്തോഷം പറയാനുള്ളത് ഞങ്ങൾ അഷ്റഫ് ഖാനെയാണ്. അഷ്റഫ് ഖാൻ പാണ്ടിക്കാടുള്ള, പാണ്ടിക്കാട്ടിൽ നിന്ന് ഇന്നലെ വിളിച്ചുകൊണ്ട് മാനോ നമുക്ക് ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പോയി പങ്കുചേരാനും ആ കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ ഇങ്ങനെ സാഹചര്യമുണ്ട്, വീടില്ലാത്ത വിഷമമുണ്ട്, അതൊരു രോഗിയും കൂടിയാണ്, എല്ലാ നിലക്കും ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് നമുക്ക് അവർക്കൊരു വീട് നിർമ്മിച്ചു കൊടുത്തൂടെ എന്നുള്ള സങ്കടത്തോടുള്ള ചോദ്യമുണ്ട്. അത് അൽഹംദുലില്ലാ പടച്ചോന്റെ പണിക്കാരായിട്ട് കുറേ മനുഷ്യരെ ഇറക്കിയിട്ടുണ്ട്. ഓരോരുത്തർ കുറേ സമ്പാദ്യം കൊടുക്കുന്നുണ്ട്. ആ സമ്പാദ്യം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുന്ന ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു കരാറുകാരന്റെ ജോലി മാത്രമാണ് ഈ പറയപ്പെട്ട സഹായം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉള്ള കടമ അല്ലേ അസുഖ?
തീർച്ചയായിട്ടും നമ്മളൊരു നാടൊരു ദുരന്തത്തില് വിറങ്ങലടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളവിടെ അന്വേഷിക്കുന്നത്. ഓരോ വാർത്താ ചാനലുകളും വ്യത്യസ്തമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരേ കാര്യമാണ്. സ്വന്തം മയ്യത്ത് കടത്താൻ പോലും ഒരു ഇഞ്ച് ഭൂമിയില്ലാതെ, ഈ അള്ളാന്റെ ഭൂമിയിൽ ഒരു മേലുവിലാസമില്ലാതെ നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ ദയനീയ അവസ്ഥ കണ്ടപ്പോഴും കേട്ടപ്പോഴും അത് വല്ലാത്തൊരു പ്രയാസമായി.
എങ്ങനെയാണ് ഈ മണ്ണാർക്കാട് കരിമ്പലിൽ നമ്മൾ എത്തുക എന്നറിയാതിരിക്കുമ്പോഴാണ് എന്റെ കടയിൽ മുമ്പ് സാധനം തന്ന രണ്ട് വ്യക്തികളെ ബന്ധപ്പെടുകയും അങ്ങനെ ഈ നാട്ടിലെ നാസർ ഖാനെയും അതേപോലെ KC റിയാസിനെയും ബന്ധപ്പെടുന്നത്. അവരോട് ചോദിച്ചപ്പോൾ ഇതൊരു ജനു കേസാണെന്നും ഇവരെ കാര്യത്തിൽ വല്ലാത്തൊരു പ്രയാസത്തിലാണ് ഈ നാട് നിൽക്കുന്നതെന്ന് അറിയുന്നത്. അങ്ങനെയാണ് ഒരുപാടേറെ ആളുകൾക്ക് പ്രചോദനമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് നാസർ മാനക്കാനെ വിളിക്കുകയും മാനാക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരികയും ചെയ്തു. മണ്ണാർക്കാട് അടുത്തുള്ള ഒരു സ്ഥലം ഒരു സഹോദരൻ തരാമെന്നും അതിന് വീട് നിർമ്മിക്കാൻ വേണ്ട സാമ്പത്തിക സഹായം മറ്റൊരു 2-3 ആളുകൾ വാഗ്ദാനവും ചെയ്തു. അങ്ങനെയാണ് ഈ നാട്ടിൽ ഞങ്ങൾ എത്തുകയും ഈ ആദ്യം തന്നെ ആ വീട്ടിലെത്തുകയും ആ നാട്ടുകാരും അവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞത് ഇവർ ഈ നാടിനോട് അലിഞ്ഞു ചേർന്നവരാണ്, അപ്പൊ ഇവർ ഇവിടെ തന്നെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ആ രീതിയിലേക്കാണ് നിങ്ങൾ ഈ ചർച്ച കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഈ നാട്ടിന്റെ ഓരോ കാര്യത്തിലും വളരെ കൃത്യമായ രീതിയിൽ ഇടപെടുന്ന ആചാര്യ പേര് നിർദ്ദേശിക്കുകയും നമുക്ക് അദ്ദേഹത്തിനോട് ചെന്ന് ഈ വിഷയം അവതരിപ്പിക്കാം എന്ന് പറയുകയും ചെയ്തു. അപ്പോഴാണ് മിനിസ്റ്റർ ഗണേശ് ഇവിടെ വരുന്നുണ്ടെന്നും മറ്റ് 4-3 വീടുകളും സന്ദർശിക്കണമെന്ന് പറയുകയും ഞങ്ങൾ ആ ഓരോ വീട്ടിലും കയറി ഇറങ്ങുകയും ഓരോ പ്രശ്നങ്ങളിലും അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങളിലും നമുക്ക് വാക്കുകളില്ലാതെ അന്താളിച്ചു നിൽക്കുന്ന അവസാനം ഇതിനൊരു പരിസമാപ്തി എന്നുള്ള നിലക്കാണ് ആചാര്യ അടുത്തേക്ക് വരുന്നത്. റോട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ പറയാണ്, ഞങ്ങൾ വന്ന ഉദ്ദേശം ഇതാണ്, ഇന്നലെ മരണപ്പെട്ട ആ കുട്ടിക്കൊരു വീടില്ല, അവർക്ക് വീട് വെക്കാനൊരു സ്ഥലം വേണം. എന്റെ പേരെന്താണെന്നോ ഞങ്ങൾ എവിടുന്നാണോ വന്നതെന്നോ ഒന്നും ചോദിക്കാതെ എന്റെ ഇന്നാലിന്ന സ്ഥലത്തുള്ള ആ സ്ഥലത്ത് നിന്ന് ഞാൻ 3 സെന്റ് സ്ഥലം കൊടുക്കാം, നാളെ തന്നെ ആധാർ കാർഡ് ഏറ്റ് വന്നാൽ മറ്റന്നാ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തി തരാമെന്ന് ഇന്ന് ഒരടി വഴിക്ക് വേണ്ടി ഒരിഞ്ച് ഭൂമിക്ക് വേണ്ടി കൊടുവാളെടുക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നാട് ഇങ്ങനെ പടച്ച തമ്പുരാൻ സംരക്ഷിക്കുന്ന ഇത്തരം ഉദാരമതികളായ ആളുകളാണ്. ആ ഉദാരമതിന്റെ കൂടെ നമ്മൾ ഈ നിൽക്കുന്ന മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നപ്പോ ഇൻഷാ അള്ളാ റിദാ ഫാത്തിമയാണ് മരണപ്പെട്ട കുട്ടിയുടെ പേര്.
അതെ അതെ അതെ.
അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു അവർക്ക് സ്വന്തമായൊരു വീട് എന്നുള്ളത്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടും ഈ നാടിന്റെ ഐക്യം കൊണ്ടും പടച്ച തമ്പുരാന്റെ മഹത്തായ ഫളല് കൊണ്ട് അത് പൂർത്തിയായിട്ടുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹു ആ വീടിന്റെ പണി എത്രയും വേഗം പൂർത്തിയാക്കാൻ തന്ന ആളുകൾക്ക് ഇതൊരു പ്രചോദനമാകട്ടെ. മറ്റു പ്രയാസങ്ങളൊന്നുമില്ലാതെ ഇത് പൂർത്തീകരിക്കാൻ ഈ നാട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ദുരന്തത്തെ നമ്മൾ ഒറ്റ കൈയായിട്ടാണ് ഇത് നേരിട്ടത്. എല്ലാവരുടെ വിഷമവും ഒരുമിച്ചാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീടും നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. ഈ നാട് മാതൃകയാകട്ടെ. അതിന് ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഇതൊരു പ്രചോദനമാണ് എന്നും കൂടി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപ്പൊ എന്തായാലും അല്ലേ കുഞ്ഞുട്ടിയാക്ക, ഞാനും പറയില്ലല്ലോ അത് പക
ഷമീറെ,
ഞാൻ ഓൻ സംസാരിക്കൂല.
ഇപ്പൊ മദർസന്റെ സെക്രട്ടറിയാണ് ഷമീർ, ഇവിടുത്തെ മദർസന്റെ
സമീർ ഖാന്റെ വാക്ക് പറഞ്ഞാളി.
ഹലോ
ഒരു പൊതുപ്രവർത്തകന്.
ഹലോ, ഇതാ ഒരു 5 മിനിറ്റ് കൊണ്ട് വരും.
മുത്തോ.
ഈ ഒരു ആവശ്യം പറഞ്ഞിട്ടേ നമ്മുടെ സുഹൃത്തുക്കൾ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ പറഞ്ഞു ആചാര്യത്തേക്ക് ചെന്നാൽ മതി, കിട്ടുന്നില്ല അവിടെ തന്നെ പറഞ്ഞിട്ടാ വിട്ടത്. അപ്പൊ നിങ്ങൾ പോയാൽ മതി തിരിഞ്ഞ് ഞാൻ എന്റെ സുഹൃത്തുക്കളോട് ഷെഫീറോട് അവിടെ തന്നെ പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, വളരെ സന്തോഷം തോന്നി.
ഞങ്ങൾ ചോറ് വെച്ചില്ല, അജക ചോറുമഴ പഠിച്ചിരുന്നുള്ള പ്രതീക്ഷയിലാണ്.
കേട്ടോ, അതൊക്കെ വേറെ മതി ഞങ്ങളുടെ വിഷയമല്ല, വിഷയമല്ല, വിഷയമല്ല.
ചോറ് ഈ നേരത്തെ കിട്ടില്ലല്ലോ. ചായ കിട്ടും. ചായ നമുക്ക് പറഞ്ഞാൽ
അല്ല, ഇനി വീഡിയോ പിടിക്കണ്ട, വേറൊരു കാര്യം പറയട്ടെ.
എനിക്കിത് ആയിട്ടില്ല, അത് കഴിഞ്ഞിട്ട്. ഏതായാലും ഇൻഷാ അല്ലാ വലിയൊരു മനുഷ്യസ്നേഹിനെ ഇവിടെ പരിചയപ്പെടാൻ കഴിഞ്ഞ്. അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ കരിമ്പനക്കൽ 80 വയസ്സാണ്. ആ 80 വയസ്സ് മനുഷ്യനോടൊരു കാര്യം ചോദിച്ചപ്പോൾ അതും നാട്ടിലുള്ള മരണപ്പെട്ട കുട്ടികളെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ആ കുട്ടിന്റെ സ്വന്തമായിട്ടൊരു വീട് വാടകയില്ലാത്ത, അതിന് ഞങ്ങൾ വീട് വെച്ചു കൊടുക്കാന്നുള്ള വാക്ക് ഏറ്റു വന്നപ്പോൾ സ്ഥലം ഞാൻ ഏറ്റവും നാളെ റേഷൻ എടുത്തോളെന്നും പറഞ്ഞ് ആ മനുഷ്യനോട് എന്താ വാക്ക്, നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അതേമാതിരി ഞങ്ങളെ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി ബനിയാസിസ് ബേക്കിന്റെ ഉടമസ്ഥന് എന്ത് കാര്യം വിളിച്ചു പറയുമ്പോഴും മാനു നീ ഏറ്റവും ഞാൻ റെഡി. അതേമാതിരി എന്റെ ഏട്ടൻ റിവേറ വാട്ടറിന്റെ അലി മൊയ്തീന് എന്ത് കാര്യത്തിനും ഒന്നും ഒരു വോയിസ് ഇട്ടാൽ മതി, ആയിക്കോട്ടെ ഏറ്റെടുത്തോ, എന്താ എത്ര പൈസ അയക്കണ്ട് ഈ ചോദ്യം. ഞങ്ങൾ KC കുഞ്ഞിട്ടിക്ക, അദ്ദേഹത്തിന്റെ കൂടപ്പറപ്പ് KC Azeez Sahib, ഇങ്ങനെയുള്ള കുറെ മനുഷ്യർ. ഞങ്ങൾ അദ്വജി, അതായത് പെരിന്തൽമണ്ണ ഓടമലയിലുള്ള അദ്വജിന്റെ പ്രവർത്തനം പറയേണ്ടതില്ല. എത്രയോ കാരുണ്യ പ്രവർത്തനം നാട്ടിൽ നടത്തുന്നത്. അബ്ദുറഹ്മാൻ ഹാജി ആവട്ടെ, അല്ലെ അദ്വജി ആവട്ടെ, അങ്ങനെ അബ്ദുറഹ്മാൻ അദ്വജിന്റെ കൂടെ ഉണ്ട് സേതൽബിയാക്കൊക്കെ ഇത്രയും പുണ്യപ്രവർത്തിയിലെ ഒപ്പം ഉണ്ടാവും എല്ലാ കാര്യത്തിലും. ഇനി കച്ചവടം വന്നുകൊണ്ട് കാരണം കച്ചവടം നടക്കട്ടെ ആശിക്കാം, ഞാൻ നിർത്തേട്ടാ.
ആളിനെ.